യാത്ര ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. യാത്ര പോകുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. ഇടയ്ക്കൊരു യാത്ര ഒക്കെ പോകണം. നമ്മൾ ഈ ബിസി ലൈഫിൽ പൈസ മാത്രം ആഗ്രഹിച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഓടുന്നതിന് പകരം ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട് യാത്രയൊക്കെ പോവാം. ഞാൻ ഇപ്പോൾ ലാസ്റ്റായി ഒരു യാത്ര പോയത് മൈസൂരിലേക്കാണ്. ഈ തിരക്കിനിടയിൽ ഞാൻ യാത്ര ചെയ്യുന്നത് എൻ്റെ എന്റർടൈൻമെന്റ് ഭയങ്കരമാണ്. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അപ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കണ്ടെത്തണം. അതാ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഈ മൈസൂർക്കുള്ള യാത്രകൾക്കിടയിൽ പല കാര്യങ്ങളും കണ്ടു. നമ്മൾ മൈസൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന മൈസൂർ പാലസും മൈസൂർ ടിപ്പു സുൽത്താന്റെ കോട്ടയും മൈസൂർ വനത്തിൽ കൂടെയുള്ള ആ വന്യജീവി മൃഗങ്ങളുടെ കാടുകൾ ആസ്വദിച്ച് പോവുകയൊക്കെയാണ് നമ്മളെ മനസ്സിൽ ആദ്യം ഓടി വരിക. നമുക്ക് ഒറ്റയ്ക്ക് യാത്ര പോകാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുക, അല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടിയൊക്കെ പോയി ടൂറൊക്കെ എൻജോയ് ചെയ്യാം. അതിലും കൂടുതൽ നമ്മൾ ഫാമിലിയുമായിട്ട് പോകുമ്പോൾ വളരെയേറെ സന്തോഷം കൂടുന്ന ഒന്നും കൂടെയാണ്. നമ്മൾ ഫാമിലിയുമായുള്ള യാത്ര മൈസൂരിലേക്കായിരുന്നു. മൈസൂരിന്റെ ആ കാടുകൾ അതിന്റെ പ്രകൃതി ആസ്വദിച്ച് അങ്ങനെ പോകുമ്പോഴാണ് നമ്മളെ മാൻമേടങ്ങളൊക്കെ കണ്ട് ആനകളെ കണ്ട് പല മൈസൂർ ഈ ഒരു പത്ത് വർഷത്തിന്റെ ശേഷം വീണ്ടും ഒരു യാത്ര തുടരുകയാണ്. പത്ത് വർഷത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ മൈസൂരൊക്കെ വന്നിട്ടുണ്ട്. റീൽസ് ആ യാത്ര ഇങ്ങനെ പോകുന്ന ഇടയിൽ കൂടെയാണ് നമ്മൾ മാനുകളെ കാണുന്നത്, മയിലുകളെ കാണുന്നു, ആനകളെ കാണുന്നു. അപ്പൊ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ കാട് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് കുറെ ആളുകൾ കൂട്ടം കൂടി ബൈക്കുമ്പലോ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണുന്നത്. അപ്പോ ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ സൂര്യകാന്തി ചെടികളുടെ ഒരു തോട്ടമാണ്. അത് നമ്മളെ കേരളത്തിൽ ഒരുപാട് സൂര്യകാന്തി തോട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കുറഞ്ഞ സ്ഥലത്തൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതല്ല, ആകാശം മുട്ടി നിൽക്കുന്ന പോലെ ഒരുപാട് സ്ഥലത്ത്, ഏക്കറ കണക്ക് സ്ഥലത്ത് രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡിലായിരിക്കുന്ന ആ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഇറങ്ങി.
സൂര്യകാന്തിന്റെ ഒരു തോട്ടം മൈസൂർ പോണ വഴിക്കാണ് ഈ സാധനം. സൂര്യകാന്തി അതുപോലെ കമ്പവര് ഈ സൂര്യകാന്തിന്റെ കൃഷി ചെയ്യാം. ഏക്കറ കണക്കിന് എല്ലാ ഭാഗത്തും സൂര്യകാന്തിന്റെ ഒരു തോട്ടം തന്നെയാണ്. എന്നാ വരി, തോട്ടങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഓ ഇതിലൊക്കെ എടുക്കണ കേട്ടോ, ഇവിടെ നിന്നല്ല, ആ ഭാഗത്ത് വേറുണ്ട്, അങ്ങേ ഭാഗത്ത് വേറുണ്ട്. ഒരു എന്താ പറയാ, നമ്മള് ഇങ്ങോട്ട് കയറുമ്പോ കയറാനുള്ള അലോട്ടില്ല. അപ്പൊ നമ്മൾ ചോദിച്ചു, ചില ഭാഗത്ത് കയറാ, ചില ഭാഗത്ത് അലോട്ടില്ല. അപ്പൊ ചോദിച്ചപ്പോ കയറി കണ്ടോളി എന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്താ നോക്കാണ്
ചോളത്തിന്റെ ഒരു തോട്ടം, അത് ചോളം ചോളം എന്നറിയില്ല, ആ സാധനത്തിന്റെ ഒരു തോട്ടം. ഇങ്ങനെ ആ ഭാഗത്ത് നമ്മൾ സൂര്യകാന്തികൾ കാണിച്ചു തന്നു. ഇവിടെ ചോളം നമുക്ക് എന്ത് ഇത് നല്ല കാണാൻ നല്ലൊരു ഭംഗിയാട്ടാ. ഇവിടെ നമ്മൾ നമ്മളെ മൈസൂർക്ക് പോണ ഭാഗത്ത് അത് കാണുന്നത്, ചില ഭാഗത്ത് ഇവർ കയറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച പറഞ്ഞ് കയറി നിങ്ങൾ വീഡിയോ എടുത്തോളി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കയറി. തേനീച്ച
എങ്ങനെയുണ്ട് നോക്കാനേ?
ಇಪ್ಪ రెండు ಮಾಸ ಆಗುತ್ತೆ.
ആ
ನಾಲ್ಕು ಮಾಸಕ್ಕೆ ಏನು ನಾಲ್ಕು ಮಾಸಕ್ಕೆ ಕಾಳು ಹಾಕುತ್ತೆ.
നാല് മാസം കഴിഞ്ഞു. ആ
ಹೂವೆಲ್ಲ ಒಣಗಟ್ಟು ಪೋ ಇದು ಕಾಳು ಹಾಕಿಟ್ಟು ಮಿಷಿನ್ ಉಂಡು, ಅದನ್ನು ಅಡಿಸಿ ಮೈಸೂರು ಕೊಂಡೋದು.
ആ ആ മെഷീനിലല്ലേ?
ಹಾಂ ಹಾಂ ಎಣ್ಣೆ ಹಾಕೋದು.
പിന്നെ ഇത് എണ്ണ ആക്കുകതാ, എണ്ണ ആക്കുക.
ನಾವು ಕಾಳು ಕೊಡ್ಕ ಬೇರೆ ಆಳುಗಳು.
ആ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലുള്ള ഇതല്ലേ ഒരു കുരു?
ಹಾಂ, ಇದರಲ್ಲಿ ಹಾಂ ಇದೆ.
ആ ഇത് കുരുല്ലേ? അതെന്ത് കെ ജി റേറ്റ് എത്ര വരുന്നത്?
ಕೆ ಜಿ ಎಲ್ಲ ಕುಂಟಲ್ಲು ಎಟ್ಟಾಯಿರ ಒಂಬತ್ತಾಯಿರ.
കുണ്ടല്ല, അതായത് ആ ആ അങ്ങനെ വരും അല്ലേ?
ಹಾಗೆ. ಹಾಂ ಹಾಂ ರೈಟು ನೋಡಿ.
റേറ്റ് ഉണ്ട് അല്ലേ? ആ ഇതിപ്പോൾ ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഇത് വിളവെടുപ്പ്?
ಹಾಂ
ഇനി രണ്ട് മാസം ഉണ്ടാ?
ಹಾಂ ಇನ್ನೂ రెండు.
രണ്ട് മാസം ഉണ്ടാവും അല്ലേ?
ಹಾಂ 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 ಸರಿ.
കാണാം.
തണുപ്പ് കൊറേ പോയി.
ഇപ്പൊ കണ്ടില്ലല്ല, പത്ത് കാണില്ലല്ലോ. ഇങ്ങനത്തെ ഒക്കെ കുട്ടികളെ കൊണ്ട് കാണിച്ചു കൊടുക്കണ്ട സൂര്യകാന്തി. ഇതിന്റെ വലുപ്പം നോക്കാണ്. നമ്മളിതിനെ സൂര്യകാന്തിനെ സൺഫ്ലവറിന്റെ ഓയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ അതായത് എങ്ങനെ ഉണ്ടാക്കണം, അതിന്റെ തൈകളെ ഇപ്പൊ മനസ്സിലായി ഇപ്പൊ നിങ്ങൾക്ക്.